വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന താനാളൂർ കെ പുരം താടിപ്പടി അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടമായി. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. മണ്ഡലത്തിൽ സ്വന്തം കെട്ടിടമില്ലാത്ത മുഴുവൻ അങ്കനവാടികൾക്കും സ്ഥലം വാങ്ങാൻ തുക അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന താടിപ്പടി അങ്കനവാടിക്ക് ശാപമോക്ഷമായി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിയെ കുരുന്നുകൾ റോസാപ്പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്.
എല്ലാരും കണ്ടു വിളിക്കും.
മണ്ഡലത്തിൽ സ്വന്തം കെട്ടിടമില്ലാത്ത അങ്കനവാടികൾക്ക് സ്ഥലം വാങ്ങാൻ തുക അനുവദിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇത് മുൻപേ നമ്മൾ ജനങ്ങളോട് പറഞ്ഞതാണ്, നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും എല്ലാ അംഗനവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കും. ഇതിൽ അതാത് പഞ്ചായത്തുകൾ കഴിയുന്നത്ര അംഗനവാടികൾ സ്വന്തമായി കെട്ടിടമുണ്ടാക്കാൻ പണം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഴിയാത്ത ഇടങ്ങളിലൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ പുതുതായി സ്ഥലം പണം കൊടുത്ത് വാങ്ങി കെട്ടിടം നിർമ്മിക്കാനുള്ള തീരുമാനം എടുക്കാൻ പോകുന്നത്. അതിൽ ബഹുമാനപ്പെട്ട താനാളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വി റസാഖ് പറഞ്ഞ കാര്യം കൂടി, കാരണം അടുത്ത വർഷത്തോടു കൂടി താനാളൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും എല്ലാ അംഗനവാടികൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടാകും. അതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി എ ഖാദർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ P Satheesan master, ward member Nasri Thethayil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുലൈമാൻ ചാത്തേരി, ഷബീർ കുഴിക്കാട്ടിൽ, CDPO Beena, panchayat secretary O K Premarajan, P Serena എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം നിരവധി പേർ സംബന്ധിച്ചു. അംഗനവാടിക്ക് വേണ്ടി പ്രവർത്തിച്ച മുഹമ്മദ് അലി, ചാത്തപ്പൻ, വിശാരത്ത് ഹസൻ, ആമിന മഞ്ചാടിക്കൽ, പി എം സൈനബ, വിലാസിനി എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് യാസിൻ, കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് ഹിഷാൽ എന്നിവരെ മന്ത്രി അനുമോദിച്ചു. തുടർന്ന് കുരുന്നുകൾ ലഹരിക്കെതിരെ നടത്തിയ കലാവിരുന്നും ഏറെ ശ്രദ്ധേയമായി.